ഈ ജനവിധി കേരളം അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ എന്താണ് ഇടതുപക്ഷ സർക്കാരിനോട് പറയുന്നത്, അല്ലെങ്കിൽ Congress നേതൃത്വത്തോട് പറയുന്നത്, BJPയോട് പറയുന്നത്, അത്തരം ചില ചോദ്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ കേരളം മുന്നോട്ട് വയ്ക്കുന്ന ഒരു പാഠം എന്താണ്?
ജോണി, മലബാർ മാത്രം എടുക്കൂ. 1 ലക്ഷത്തിൽ കുറഞ്ഞ ഭൂരിപക്ഷമുള്ള ഏത് മണ്ഡലമാണ് UDFന് കിട്ടാത്തുള്ളത്?
യെസ്,
കാസർഗോഡ് എടുക്കൂ നിങ്ങൾ. കണ്ണൂർ സുധാകരൻ 1 ലക്ഷത്തിൽ,
അതെ അതെ, മനസ്സില്ലാ മനസ്സോടെ മത്സരിച്ച ആളാണ് അദ്ദേഹം.
മനസ്സിലാവുന്നില്ല.
ഒരിക്കലും അവിടെ ജയിക്കുന്ന അദ്ദേഹം തന്നെ ചിലപ്പോൾ പ്രതീക്ഷിച്ച് കാണില്ല.
അതെ അതെ. ഷാഫി പറമ്പിൽ, വടകര പോലെ തിളയ്ക്കുന്ന രാഷ്ട്രീയത്തിന് നാടായ വടകര
അതെ, അതും ഇടതുമുന്നണിയുടെ CPMന്റെ ഏറ്റവും മികച്ച നേതാവിനെയാണ് അവരവിടെ ഇറക്കിയത്, KK Shailaja.
അവരവിടെ വെച്ചത്. തലശ്ശേരിയിലൊഴിച്ച് എല്ലായിടത്തും വോട്ട് കുറവാണ്. മുഖ്യമന്ത്രിയുടെ നാടായ കണ്ണൂരിൽ പല പഞ്ചായത്തുകളിലെയും വോട്ട് നില നോക്കിയാൽ, മട്ടന്നൂരിൽ,
മട്ടന്നൂരിൽ, അതായത് KK ശൈലജയ്ക്ക് 58,000-ത്തോളം വോട്ടുകളുടെ ഒരു ഏറ്റവും വലിയ ഭൂരിപക്ഷം കേരളം നൽകിയ ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ പോലും CPMന് വല്ലാത്ത തിരിച്ചടി, അതായത് ഭൂരിപക്ഷം കുറയുന്നു.
അതെ, നിങ്ങൾ ആലത്തൂർ മാറ്റി നിർത്തി നോക്കിക്കോളൂ, എല്ലാ 1 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. ഇപ്പോൾ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ 75,000 കേരളം പോലെ കമ്മ്യൂണിസ്റ്റ് നാട്ടിൽ അത് 7.5 ലക്ഷമായി കൂട്ടേണ്ട 75,000 ആണത്. ചെറിയ ഭൂരിപക്ഷം അല്ല 75,000 ഒരു BJP നേതാവിനോട് കിട്ടുന്നത്. കാസർഗോഡ് 1 ലക്ഷത്തിന് മുകളിൽ, സുധാകരൻ 1 ലക്ഷത്തിന് മുകളിൽ, രാഘവേട്ടൻ ഇവിടെ കോഴിക്കോട് 1,40,000. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഹൈബി ട്രഡീഷണൽ Congress കോട്ടയാണ്, അവിടെ നോക്കേണ്ട.
അതെ അതെ
ബെന്നി ബെഹനാൻ ചാലക്കുടിയിൽ 84,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ Congress UDFന് രാഹുൽ ഗാന്ധി തരംഗമില്ലാതെ UDFന് കിട്ടിയ ഈ ഭൂരിപക്ഷം അത് CPMൻ്റെ LDF government മുഖത്തേറ്റ ഒരു വലിയ അടി എന്ന് തന്നെ പറയണം. അതൊരു പത്രാധിപരായി തന്നെ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുകയാണ്. കാര്യം അവർക്കൊരു വേക്കപ്പ് കോളാണത്. കാര്യം ഇല്ലെങ്കിൽ രണ്ടാം ഭരണത്തിൽ 2.5 വർഷം കഴിയുകയാണ് അവരിപ്പോൾ. അപ്പോൾ ആ 3 വർഷം കഴിഞ്ഞിരിക്കുന്നു.
അതെ.
അപ്പോൾ ആ സമയത്ത് ജനങ്ങൾ ഇത്രയധികം എതിർപ്പോടുകൂടി പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് പഠിക്കാൻ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്.
അല്ല, അതിലൊരു കാര്യം എനിക്ക് തോന്നുന്നത് നമ്മൾ എടുത്തു പറയേണ്ടത്, ഇപ്പോൾ പെട്ടെന്നുള്ള ഒരു CPM നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള പ്രതികരണം എന്ന് പറയുന്നത് 2019 ഞങ്ങൾ ഇതുപോലൊരു അവസ്ഥയെ നേരിട്ടതല്ലേ, ഞങ്ങൾക്ക് അന്നും ഒരു സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അവിടെ നിന്നാണ് ഞങ്ങൾ 2021 തിരിച്ചു പിടിച്ചത്. ശരിയാണ്, കേരളം വീണ്ടും അല്ലെങ്കിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് CPMന് ഒരു തുടർ ഭരണം കൊടുത്തു. പക്ഷേ 2019-നും 2021-നും ഇടയിലുള്ളൊരവസ്ഥയല്ല 2021-നും 24-നും ഇടയിലുള്ളൊരവസ്ഥയെന്ന് CPM നേതൃത്വം കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട്. അതിൻ്റെ ഒരു കാരണം 2019-നും 2021-നും ഇടയിൽ പിണറായി സർക്കാർ അഴിമതി ആരോപണങ്ങളുടെ ഒരു വലിയ നിഴലിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല,
അപ്പോൾ അത് അഴിമതി ആരോപണങ്ങളുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും ഒരു നിഴൽ പിണറായി സർക്കാരിന് മുകളിൽ ഇങ്ങനെ ഒരു കുട പോലെ വിരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ കൂടി ശക്തമായ രീതിയിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ആത്മപരിശോധന നടക്കേണ്ട ഒരു സംഗതി കൂടിയില്ലേ?
കോവിഡ് കാലത്തെ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനം. നമ്മുടെ കൊച്ചി ചീഫ് റിപ്പോർട്ടറെ ഉണ്ണി വരച്ച ഒരു കാർട്ടൂണുണ്ട്. അദ്ദേഹം ആ കാർട്ടൂണിൽ ഒരു 6 ഫ്രെയിമിലാണ്, ഓരോ ഫ്രെയിമിലും കാണിക്കുന്നത് പ്രസംഗം കേട്ടിരിക്കുന്ന ഒരു സാധാരണക്കാരനാണ്, വലിയ വലിയ കാര്യങ്ങൾ പ്രസംഗിക്കുന്നു. ഒടുവിൽ അവസാന ഫ്രെയിമിന് തൊട്ട് മുമ്പ് കാണിക്കുന്നത്, എനിക്കിന്നും ആ കാർട്ടൂൺ ഓർമ്മയുണ്ട്, 21-ൽ അദ്ദേഹം വരച്ച കാർട്ടൂൺ, Pinarayi Vijayan വന്നിട്ട് പുറത്ത് തട്ടുന്നു, വല്ലതും കഴിച്ചോ എന്ന് ചോദിക്കുന്നു, കൂട്ടിക്കൊണ്ട് പോകുന്നു.
യെസ്,
അപ്പോൾ അന്നത്തെ ഈ 100 സീറ്റ് അടുത്ത വിജയത്തിന് പിന്നിൽ ജനങ്ങളോട് എങ്ങനെ കാണാം? ഇന്നിപ്പോൾ
തീർച്ചയായിട്ടും അതൊരു വലിയ കരുതൽ. അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ തെരുവിലെ മൃഗങ്ങൾ, നായകൾ, ചെറിയ ജീവജാലങ്ങൾ, അവയെ കൂടി നമ്മൾ കരുതേണ്ടതുണ്ട് എന്ന് പിണറായി പറയുന്ന അങ്ങനെ ഒരു പിണറായി ഉണ്ടായിരുന്നു.
ആരും പട്ടിണിയാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്, വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ്.
അതെ,
പക്ഷേ പിന്നീട് കണ്ട പിണറായി ഇന്നിപ്പോൾ സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, വലിയൊരു പ്രശ്നം തന്നെയാണ്. ആരതിനെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ കൺമുമ്പിൽ കാണുന്ന നീണ്ട ക്യൂ ആണ്. എത്ര ചികിത്സാ പിഴവിൻ്റെ കഥകൾ നമ്മൾ കേട്ടു കഴിഞ്ഞ 3 വർഷത്തിൽ.
തീർച്ചയായിട്ടും. അതെ അതെ
അവർക്കെവിടെ നീതി കിട്ടി? ICUവിനുള്ളിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു വനിതയ്ക്ക് തെരുവിലിറങ്ങി സമരം ചെയ്യുകയും ആ സമരത്തിനൊപ്പം മുഖ്യസാക്ഷിയെ നഴ്സ് കൂട്ടിരിക്കാൻ വരികയും ചെയ്തു. ആ നഴ്സിനെ രാത്രി വരെ Mathrubhumi യാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്.
അതെ, തീർച്ചയായിട്ടും.
അവരെ പൂട്ടിയിട്ട വരാന്തയിൽ അവരിയ്ക്കുകയാണ്, അവർക്ക് നിയമന ഉത്തരവുണ്ട്, അവരകത്ത് കയറ്റുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ കണ്ടില്ലെന്ന് വിചാരിക്കാൻ പറ്റുമോ?
അതെ, ആഭ്യന്തര വകുപ്പിനുണ്ടായിട്ടുള്ള പരാജയങ്ങൾ.
അന്ന് എത്രയോ പരാജയങ്ങൾ, ഇവിടെ ലോ ആൻഡ് ഓർഡറിൽ വന്ന പരാജയങ്ങൾ. കാര്യം ഏത് ദിവസമാണ് ഏതെങ്കിലും ഒരു ചാനൽ ഒരു ഗുണ്ട സംഘടന, ഏതൊരു ഗുണ്ടയെ തല്ലുന്ന കൊല്ലുന്നവൻ ഗുണ്ടയോ സാധാരണക്കാരനോ എന്നുള്ളതല്ല, ഒരു ദിവസം അത്ര ഒരു വിഷ്വൽ കാണാൻ നമ്മളിവിടെ കടന്നു പോകുന്നു. എത്ര കൊലപാതകങ്ങൾ! ഇത് കേരളത്തിൽ കേട്ടറിവില്ല. അതിന് രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട് പണ്ട്. പക്ഷേ ഇന്നിപ്പോൾ പോലീസിൽ വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് കേരള ജനത പ്രതികരിക്കുകയാണ്. ഏത് ചെറിയ കാര്യവും തല്ലി തീർക്കുക എന്നുള്ള രീതിയിലേക്ക് പ്രതികരിക്കുകയാണ്. ഇത് പരാജയം തന്നെയാണ്.
അതെ, അതിൻ്റെ കൂടെ BJPയുടെ ഒരു വോട്ട് ഷെയറിൽ ഒരു 3% വർധനവുണ്ടായിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 13% ഇപ്പോൾ ഒരു 16-17% അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
NDA 20% ഓവറോൾ എടുക്കുകയാണ്,
അതെ, അപ്പോൾ ഇതിനകത്ത് ഞാൻ പറയുന്നത് തൃശ്ശൂരിലേത് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു പേഴ്സണൽ വിക്ടറിയാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുമ്പോഴും മറ്റ് പല മണ്ഡലങ്ങളിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വോട്ട് കൂടിയിട്ടുണ്ട്,
1 ലക്ഷം വോട്ട് കൂടി.
വി മുരളീധരന് ആറ്റിങ്ങലിൽ വോട്ട് കൂടിയിട്ടുണ്ട്, കെ സുരേന്ദ്രന് വയനാട്ടിൽ വോട്ട് കൂടിയിട്ടുണ്ട്.
ആറ്റിങ്ങലിൽ വോട്ട് കൂടിയിട്ടുണ്ടോ?
അപ്പോൾ പല മണ്ഡലങ്ങളിലും BJPക്ക് കാര്യമായ ഒരു അവരുടെ വോട്ട് വിഹിതത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. അതായത് വളരെ എന്താ പറയുന്നത്, ക്രമാനുഗതമായിട്ട് BJP കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ണിൽ അവരുടെ വേരുകൾ പടർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഇത് വാസ്തവത്തിൽ ആരുടെ ഭാഗത്ത് നിന്നാണ് ഈ വോട്ട് ചോർന്നു പോകുന്നത് എന്നുള്ളത് കുറേ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു പൂർണ്ണമായൊരു ചിത്രം ലഭിക്കുകയുള്ളൂ. എന്നാൽ പോലും CPM-ഉം Congress ഉം വാസ്തവത്തിൽ ഈ ഒരു സംഗതി, അതായത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് കേരളത്തിൽ BJPയുടെ വളർച്ചയാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിനെ നേരിടുന്നതിന് എങ്ങനെയാണ് CPM-ഉം Congress ഉം അവർ എന്തുമാത്രം അതിനകത്തൊരു ജാഗ്രത പുലർത്തുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യം കൂടിയില്ലേ?
ചോദ്യമുണ്ട്. പക്ഷേ ഒരു പക്ഷേ BJPയെ നമ്മൾ കണ്ടിരുന്നത് ആ നേതാവിൻ്റെ ഒരു പ്രതിഫലനമായിട്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ സെൻസിബിൾ രാഷ്ട്രീയത്തിൻ്റെ ഒരു പാർട്ടിയായി BJP വരികയാണെങ്കിൽ അവർക്കും കേരളത്തിലൊരു സ്പേസ് കിട്ടുന്നതിൽ എനിക്കെതിരെ അഭിപ്രായമൊന്നുമില്ല.
അതെ,
നമ്മൾ കണ്ടിരുന്ന ഒരു കാരണമാണ് BJPയുടെ കമ്മ്യൂണൽ അജണ്ടയോടെ കേരളത്തിലേക്ക് വരുന്ന, ജോണി, അതിൻ്റെ ഒരു കാര്യമുണ്ട് ഇവിടെ പറയണുണ്ട്. കേരളത്തിൽ അവർ പരീക്ഷിച്ച്, അതാണ് എനിക്കിവിടെ കേരളത്തിൻ്റെ സ്ട്രെങ്ത് എന്ന് ഞാൻ അഭിമാനിക്കുന്ന ഒരു കാര്യം. ഈ ഇലക്ഷന് കഴിഞ്ഞ് തൊട്ട് മുമ്പുള്ള ആഴ്ചകളിലാണ് ഏറ്റവും കൂടുതൽ ലവ് ജിഹാദ് കഥകൾ ഇവിടെ വന്നത്. കേരള സ്റ്റോറി ദൂരദർശൻ വഴി ടെലികാസ്റ്റ് ചെയ്തു. അത്തരത്തിലുള്ള ഒരു പ്രോപ്പഗാൻഡ ഇവിടുത്തെ വോട്ടർമാരെ ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ വിജയം നമ്മൾ മാറ്റി നിർത്തി ചിന്തിക്കേണ്ടത്. അപ്പോൾ BJP as A രാഷ്ട്രീയ ഒരു ഓർഗാനിക് ഗ്രോത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി പോലെ അവർ വളരുന്നുണ്ടെങ്കിൽ, വളരാൻ കെൽപ്പുണ്ടെങ്കിൽ അവർ വളരട്ടെ. അവർക്ക് ഇന്ന് ഇടതുപക്ഷത്തിനോ UDFനോ വലതുപക്ഷത്തിനോ UDFനോ മുന്നോട്ട് വെക്കാനാവാത്തൊരു ഗ്രോത്ത് അജണ്ട അവർ മുന്നോട്ട് വെച്ച് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കുന്നവർ പിടിക്കട്ടെ. പക്ഷേ കമ്മ്യൂണൽ അജണ്ടയുമായി ഇങ്ങോട്ട് വന്ന് വളരുന്നതിനാണ് നമ്മൾ ഭയപ്പെടുന്നത്, നമ്മളെ എതിർക്കുന്നത്. അതുകൊണ്ട് ഓർഗാനിക്കായി അവർ വളരുന്ന ഒരു രാഷ്ട്രീയ ശക്തിയായി മാറാൻ അവർക്ക് കെൽപ്പുണ്ടെങ്കിൽ, ആർജവമുണ്ടെങ്കിൽ അവർ വരട്ടെ, നമ്മളതിനെ എതിർക്കേണ്ട ആവശ്യമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും എല്ലായിടത്തും വർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പം ഇവരുടെ ഭാഗത്തുള്ള വേണ്ടത് എന്തെന്ന് വെച്ചാൽ നീതി, കമ്മ്യൂണൽ നീതി അടക്കം ഉണ്ട്, അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൽകും എന്നൊരു ഉറപ്പ് ഇവർക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റി സംശയങ്ങളുണ്ട്. എത്രമാത്രം അൺബയസ്ഡ് ആണ് കമ്മ്യൂണൽ വിഷയങ്ങളിൽ ഇന്ന് CPM, എത്രമാത്രം അൺബയസ്ഡ് ആണ് കമ്മ്യൂണൽ വിഷയങ്ങളിൽ ഇന്ന് UDF എന്നുള്ള സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ സമുന്നതരായ ക്രിസ്ത്യൻ ബിഷപ്പുമാർ Narendra Modi യുടെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ തയ്യാറായത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒന്ന് കേൾക്കുവാൻ തയ്യാറായത്? അപ്പോൾ എവിടെയോ ഒരു മിസ്ട്രസ്റ്റ് ഉണ്ട് എന്ന് ഒരു തോന്നലുണ്ട്.
മാത്രമല്ല അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനമായിട്ട് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടയ്ക്ക് ഒരു ക്രിസ്ത്യൻ മുസ്ലിം ഡിവിഷൻ ഉണ്ടാക്കുന്നതിനുള്ള ഒരു ആസൂത്രിത ശ്രമമുണ്ടായിട്ടുണ്ട്. അത്തരം ശ്രമങ്ങൾ ഒരിക്കലും സ്വാഗതം ചെയ്യേണ്ട ഒരു കാര്യം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ടായിട്ടില്ല.
അല്ല,
പക്ഷേ എവിടെയൊക്കെയോ ചില രാഷ്ട്രീയ പാർട്ടികൾ അതിന് ഒരു ഗതിവേഗം നൽകുന്നതിന് അത്തരമൊരു ഡിവിഷൻ തങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം തന്നേക്കുമെന്നുള്ള ഒരു ചിന്തയിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അതെ
ആരോപണമല്ലല്ലോ. ഗോവ ഗവർണർ ശ്രീധരൻപിള്ള നേരിട്ടല്ലേ ബിഷപ്പ്മാരെ കൂട്ടിയിട്ട് ലവ് ജിഹാദ് ലിസ്റ്റ് ഉണ്ട് എന്ന് പറയുകയും ആ ലിസ്റ്റുമായി അമിത്ഷായും മോഡിയും കാണാൻ പോയത്.
അതെ അതെ
അവരും ആരോപണമല്ലല്ലോ, ആ ഒരു ഡിവിഷന് വേണ്ടിയിട്ടുള്ളൊരിതാണല്ലോ.
തീർച്ചയായിട്ടും അതെ. ലവ് ജിഹാദ് എന്നുള്ള ഒരു വിചിത്രമായ സാധനം വരുന്നു. അതായത് കേന്ദ്ര ഏജൻസികൾ വരെ സമ്മതിച്ചിട്ടുണ്ട് ഇവിടെ ലവ് ജിഹാദ് ഇല്ലെന്ന്. എന്നിട്ടും അത്തരം ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഒരു ചില ക്രിസ്ത്യൻ ചർച്ചുകൾക്ക് വഴിയൊരുക്കുന്നു, അവരെ അതിന് സഹായിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ചില മിത്തുകളാണ് എന്ന് കേരളം തെളിയിച്ചിട്ടുണ്ട്.
ആടുമേയ്ക്കാൻ ഞാനും വരട്ടെ എന്ന് കവിത ചൊല്ലിയാൽ പോലും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യപ്പെടുന്ന ഒരു കേരളമായി മാറിപ്പോയിട്ടുണ്ട്.
അതെ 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 അതെ.
അതാണ് അവസ്ഥ ഇന്നത്തെ.
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരാൽ കഴിയുന്നത്ര ജാഗ്രത പുലർത്തേണ്ടതായിട്ട് കൂടിയുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിനും അവർക്കൊരു മൂന്നാം ഭരണം വരുവാൻ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ അതിനുള്ള തയ്യാറെടുപ്പ് അവർ നടത്തുന്നെങ്കിൽ വലിയൊരു ഐ ഓപ്പണറാണ്. എനിക്കവരോട് ശക്തമായി പറയാനുള്ളത്, മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണം, പെർഫോം ചെയ്യാത്ത മന്ത്രിമാരെ മാറ്റാനുള്ള ആർജവം കാണിക്കണം. ഇതൊരു വലിയൊരു ഒരു വിപ്ലാഷാണ്, ഒരു ചാട്ടവാർ അടിയാണ് കിട്ടിയിരിക്കുന്നത്.
അല്ല, അതിനോട് ചേർത്തൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദി വാസ്തവത്തിൽ ഈ തോൽവിയുടെ അല്ലേ അവർക്ക് കിട്ടിയ ഒരു തിരിച്ചടിയുടെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് വേണമെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനായിട്ട് തയ്യാറാകണം. അത്തരമൊരു ധാർമ്മികമായിട്ടുള്ള ഒരു വിഷൻ അദ്ദേഹത്തിന് വേണ്ടതുണ്ട് എന്ന് നമ്മൾ പറയുകയുണ്ടായി.
ആണ്
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന് ഏറ്റിട്ടുള്ള ഈ തിരിച്ചടിയുടെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് Pinarayi Vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ താങ്കൾ കാണുന്നുണ്ടോ?
കാണേണ്ടതാണ്, അദ്ദേഹം സ്വയം ചെയ്യേണ്ടതാണ്. കാര്യം ഇപ്പം നമ്മളൊരു ആസ് ആൻ എഡിറ്റ്, നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിന് ഇംഗ്ലീഷ് എഡിറ്റർ എന്നുള്ള രീതിയിൽ നമ്മളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ ഇതിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണെന്നുള്ള എന്ന രീതിയിൽ അദ്ദേഹം കാണേണ്ടതാണ്.
റൈറ്റ്,
ഇനി അദ്ദേഹത്തിന് പക്ഷേ പിണറായി വിജയനെ പോലെ ശക്തനായ നേതാവും കേരളത്തിന് ആവശ്യമാണ്.
ആ ഒരു അക്കൗണ്ടബിലിറ്റി.
അതിനുള്ള ഒപ്പം വെക്കാൻ പറ്റിയ എത്ര നേതാക്കളെ അവർ വളർത്തിക്കൊണ്ട് വന്നു എന്നുള്ളതാണ്. ഈ രണ്ട് പാർട്ടിക്കും പറ്റിയൊരു വലിയ അപജയം അത് തന്നെയാണ്. അവരുടെ ഏറ്റവും ആരാധന നേതാവിൻ്റെ ഒരു ക്ലോൺ മാതിരിയാണ് മറ്റ് അനുചരന്മാരെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്.
Yes,
ഇൻഡിപെൻഡൻ്റായ ഒരു ഒപ്പീനിയൻ പോലും ഇല്ല പലർക്കും. കോടിയേരിയുടെ മരണശേഷം അതിലും മോശമായിരിക്കുകയാണ് കാര്യങ്ങൾ.
right,
അപ്പോൾ അതുകൊണ്ട് തന്നെ പിണറായി മാറിയില്ലെങ്കിൽ പോലും ഇതൊരു ഐ ഓപ്പണറായി കണ്ടുകൊണ്ട് മന്ത്രിസഭാ പുനഃസംഘടന നടത്തി ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഇപ്പം ശിവൻകുട്ടി വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ പരിഹാസത്തിന് പാത്രമാകുന്നൊരു മന്ത്രി അദ്ദേഹമായിരിക്കും. പക്ഷേ സ്കൂളിൻ്റെ കാര്യത്തിൽ എഡ്യൂക്കേഷൻ അദ്ദേഹം എത്ര റിയലിസ്റ്റിക് ആയിട്ടാണ് നമ്മുടെ ഓൾ പാസിനെ അദ്ദേഹം അവതരിപ്പിച്ചത്. ഒരു ചാനലിനോടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞില്ലേ, എല്ലാവർക്കും നിങ്ങൾ മാർക്ക് കൊടുക്കും, അവനും ജയിക്കും ഇവരും ജയിക്കും, കൊച്ചു അവിടെയും പഠിക്കുന്നില്ല, കൊച്ചു സ്കൂളിലും പഠിക്കുന്നില്ല, കൊച്ചുവിനെ എവിടെ പഠിക്കും. അദ്ദേഹത്തിന് ശൈലിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു. പക്ഷേ അദ്ദേഹം എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് വളരെ ബോൾഡാണ്. അവിടെ പിണറായി ഇടപെട്ടു. ഓൾ പാസിനെതിരെ KSTA പറഞ്ഞപ്പോൾ പിണറായി അവരെ പറഞ്ഞു, ഇല്ല, കേരളത്തിന് ആവശ്യമാണ്, 99% എല്ലാ വർഷവും ജയിച്ചു വന്നാൽ എന്താണ് അവസ്ഥ?
yes yes.
അപ്പം ആ രീതിയിൽ ഇടപെടുന്ന തൻ്റെ പഴയ ശക്തി, അതായത് ജനാധിപത്യ ബോധമുള്ള മുഖ്യമന്ത്രിയുടെ ആ ശക്തി പിണറായി പുറത്തെടുക്കുകയും അതുവഴി പാർട്ടിയെയും മുന്നണിയെയും തിരുത്തുകയും ചെയ്യുന്ന ആ പഴയ പിണറായി മടങ്ങി വന്നാൽ അദ്ദേഹം മാറേണ്ട ആവശ്യമില്ല.
അതായത് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്നൊരു VS Pinarayi ദ്വന്ദ്വമുണ്ട്. അതായത് ഒരു തിരുത്തൽ ശക്തിയായിട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു വിഭാഗമുള്ളപ്പോൾ ഭരണകൂടം കുറച്ചുകൂടി ജാഗ്രത പുലർത്തുകയും അവരെ കുറേ കൂടി നന്നായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ ഒരു തിരുത്തൽ ശക്തി CPM-ന്റെ ഉള്ളിൽ തന്നെ വരേണ്ടതായിട്ടുണ്ട്.
ഉണ്ട്.
കാരണം ഒരു നേതാവ്, ആ നേതാവിന് പിന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന അനുയായികൾ, അങ്ങനെയുള്ളൊരവസ്ഥയല്ല. നേതാവ് വഴിവിട്ട് സഞ്ചരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന അനുയായികളുണ്ടാകണം, സഹപ്രവർത്തകരുണ്ടാകണം. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഫസ്റ്റ് അമംഗ് the equals മാത്രമാണ്, ബാക്കിയുള്ള മന്ത്രിമാരെ സാമന്തന്മാരല്ല. ഇത് മോദി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടാകും. കാരണം എതിർ ശബ്ദങ്ങളെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് BJP എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ആ ഒരു സംഗതി തന്നെ, അതായത് ആഭ്യന്തര ജനാധിപത്യം, പാർട്ടിക്കുള്ളിലെ ഉൾപാർട്ടി ജനാധിപത്യം കുറേ കൂടി ശക്തപ്പെടുത്തേണ്ട ഒരു ആവശ്യകത കൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലം CPM നേതൃത്വത്തോട് പറയുന്നത്?
തീർച്ചയായിട്ടും മൂന്നാമത് വീണ്ടും ഒരു അവസരം നോക്കുമ്പോൾ ജനം കടക്കു പുറത്ത് എന്ന് പറയണ്ടെങ്കിൽ ഇപ്പോൾ തിരുത്തി തുടങ്ങണം, അതാണ് പറയുന്നത്.
തീർച്ചയായും. ഇപ്പോൾ തിരുത്തലിനുള്ള ഒരു വഴിയാണ് വാസ്തവത്തിൽ ഇന്ത്യൻ ജനത ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നിൽ തുറന്നിട്ടിരിക്കുന്നത്. നിങ്ങൾ സഞ്ചരിക്കുന്ന വഴികളിൽ ചില പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ നിങ്ങൾ തിരുത്തേണ്ടതുണ്ട്. ആത്മപരിശോധന നടത്തണം, അല്ലേ? പണ്ട് കടമ്മനിട്ട എഴുതിയതുപോലെ കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ ചോദിക്കണം, എന്ത്? നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്വയം ചോദിക്കണം.
തീർച്ചയായിട്ടും
ഓരോ രാഷ്ട്രീയ പാർട്ടിയും ആ ചോദ്യം ചോദിക്കണം, ഓരോ പൗരനും ആ ചോദ്യം ചോദിക്കണം, നമ്മളെങ്ങനെയാണ് നമ്മളായതെന്ന്. എന്നിട്ട് സ്വയം തിരുത്താനായിട്ട് ആത്മപരിശോധനയുടെ വഴിയിലൂടെ നമ്മൾ ഒന്ന് നടക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ജോണി, ആ പ്രത്യാശയോടെ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാമെന്ന് വരുന്നു.
അവസാനിപ്പിക്കാം.
Thank you.
നന്ദി, നമസ്കാരം.